പ്രകൃതി രമണീയമായ ഗ്രാമത്തിലെ പെൺകുട്ടിയായിരുന്നു ലില്ലി. ആ ഗ്രാമത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കുന്നതും പ്രകൃതിയുടെ രഹസ്യങ്ങളും നിഗൂഢതകളും കണ്ടെത്താൻ ശ്രമിക്കുന്നതും ഒക്കെയായിരുന്നു ലില്ലിയുടെ വിനോദം. അങ്ങനെ പൂക്കളും ചെടികളും ഒക്കെ കണ്ട് നടന്നു നടന്നു പോകവേ ഒരു വലിയ ഗർത്തത്തിലേക്ക് ലില്ലി വീണുപോയി. ആ ഗർത്തം അങ്ങനെ താണു താണു പോയി. അല്പം പ്രകാശമുള്ളിടത്ത് ആ ഗർത്തം ചെന്ന് നിന്നു. ലില്ലി മെല്ലെ എഴുന്നേറ്റ് ചുറ്റും നോക്കി. അവിടെ ഒരു വലിയ മുത്തശ്ശി മരം നിൽക്കുന്നുണ്ടായിരുന്നു. അതിന്റെ കൊമ്പുകൾ ആകാശം മുട്ടെ നിൽക്കുന്നുണ്ടായിരുന്നു. ലില്ലി മെല്ലെ നടന്ന് മരത്തിന്റെ ചുവട്ടിലേക്കെത്തി. അവിടെ ചിത്രപ്പണികളൊക്കെ ചെയ്ത കുഞ്ഞൊരു വാതിലുണ്ടായിരുന്നു. ലില്ലി മെല്ലെ ആ വാതിൽ തള്ളിയപ്പോൾ തുറന്നു. മെല്ലെ അകത്ത് കയറി. അത്ഭുതങ്ങളുടെ ഒരു ലോകമായിരുന്നു അത്. വലിയ പൂക്കളും പൂമ്പാറ്റകളും കിളികളും ഒക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ കാറ്റിന് ഒരു പ്രത്യേക സുഗന്ധമായിരുന്നു. ലില്ലിക്ക് ഈ അത്ഭുത ലോകത്തിലേക്ക് സ്വാഗതം. ആ ശബ്ദം കേട്ട് ലില്ലി മെല്ലെ അങ്ങോട്ട് നോക്കി. പുറന്തോട് നന്നായി തിളങ്ങുന്ന വലിയ ഒരു ആമയായിരുന്നു അത്. നിഗൂഢതകൾ തേടി നടക്കുന്ന ലില്ലിക്ക് ജീവിതത്തിലെ രഹസ്യമായ ഈ പൂന്തോട്ടത്തിലേക്ക് സ്വാഗതം, ആമ വീണ്ടും പറഞ്ഞു. ലില്ലിക്ക് നല്ല കൗതുകം തോന്നി. ആമയെ നോക്കി. പിന്നെ ചോദിച്ചു, അങ്ങനെയെങ്കിൽ ഈ ജീവിതത്തിന്റെ രഹസ്യം എന്താണ്? ആമയും പുഞ്ചിരിച്ചു. ആമ പറഞ്ഞു, നിനക്ക് ചുറ്റും കാണുന്ന പ്രകൃതിയുടെ സൗന്ദര്യവും സൗഹൃദങ്ങളും നിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സ്നേഹവുമാണ് ജീവിതത്തിന്റെ രഹസ്യം. സാഹസികതകളെ പിന്തുടർന്ന് കണ്ടെത്തുന്നതിനേക്കാൾ നമുക്ക് ചുറ്റുമുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളുടെ കണ്ടെത്തലായിരിക്കില്ലേ ജീവിതത്തിലെ ഏറ്റവും വലിയ രഹസ്യങ്ങളുടെ കണ്ടെത്തൽ. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രഹസ്യങ്ങൾ അറിയാൻ എല്ലാവർക്കും വലിയ ആകാംക്ഷയാണ്. മറ്റുള്ളവരുടെ രഹസ്യമാണെങ്കിൽ അത് കണ്ടെത്താൻ നമ്മൾ എത്ര കഷ്ടപ്പെടാനും തയ്യാറുമാണ്. ജീവിതത്തിൽ എത്ര എത്ര രഹസ്യങ്ങളാണ് അല്ലേ? ഈ രഹസ്യങ്ങൾ മനുഷ്യന് മാത്രമേ ഉള്ളോ? ദൈവത്തിന് രഹസ്യമുണ്ടോ? ഈ രഹസ്യം എന്നാൽ പരസ്യമല്ലാത്തത് എന്നതാണോ അർത്ഥം? മറ്റെന്തെങ്കിലും ഒരർത്ഥമുണ്ടോ? അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശം ദൈവിക രഹസ്യങ്ങളിൽ ഇന്ന് പരിശുദ്ധ ത്രിത്വം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ ദിവസം രഹസ്യങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ചിന്തിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. രഹസ്യങ്ങൾ അത് പ്രത്യേകമായ അർത്ഥത്തിലാണ്, പരസ്യമല്ലാത്തത് രഹസ്യം. അങ്ങനെയാണല്ലോ നാം സാധാരണ കേൾക്കുന്നത്. പക്ഷേ അതേക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. രഹസ്യങ്ങൾ എന്ന് ഞാൻ പ്രത്യേകമായി പറയുമ്പോൾ പരിശുദ്ധ കൂദാശകളിൽ മൂന്ന് രഹസ്യങ്ങളുണ്ട്. ഒന്ന് വിശുദ്ധ കുർബാന, രണ്ട് വിശുദ്ധ മാമോദീസ, മൂന്ന് പരിശുദ്ധ മൂറോൻ അഭിഷേകം. ഈ മൂന്ന് കൂദാശകളും രഹസ്യങ്ങളാണ് പൗരസ്ത്യ സഭയിൽ. ഇത് നമ്മൾ പ്രത്യേകമായി അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ മറ്റ് മൂന്ന് ദൈവിക രഹസ്യങ്ങളുണ്ട്. ആദ്യം ഞാൻ പറഞ്ഞത് കൂദാശകളാകുന്ന രഹസ്യങ്ങൾ എന്നതിനെ സംബന്ധിച്ച. രണ്ടാമത് ഞാൻ പറയുന്നത് ദൈവികമായ രഹസ്യങ്ങൾ എന്നത് സംബന്ധിച്ച. എന്താണ് ദൈവികമായ രഹസ്യങ്ങൾ? ഏതെല്ലാമാണ്? ഒന്നാമത്, ത്രിയേക ദൈവം എന്ന വിശ്വാസം ദൈവികമായ ഒരു രഹസ്യമാണ്. രണ്ടാമത് ദൈവികമായ രഹസ്യങ്ങളിൽ പെടുന്നത് ദൈവം മനുഷ്യനായി എന്നുള്ളതാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം. മൂന്നാമത് വിശുദ്ധ കുർബാന എന്ന രഹസ്യം. സാധാരണയായുള്ള അപ്പവും വീഞ്ഞും ദൈവതിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. അപ്പവീഞ്ഞുകൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങളായി രൂപാന്തരപ്പെടുന്നു. അത് ദൈവികമായ മറ്റൊരു രഹസ്യമാണ്. അപ്പോൾ ദൈവികമായ രഹസ്യങ്ങൾ ഒന്ന് പരിശുദ്ധ തൃത്വം, രണ്ട് നമ്മുടെ കർത്താവിൻ്റെ മനുഷ്യാവതാരം, മൂന്ന് വിശുദ്ധ കുർബാന. അപ്പവീഞ്ഞുകൾ തിരുശരീര രക്തങ്ങളായി രൂപാന്തരപ്പെടുന്നു എന്നത്.
ഇന്നേ ദിവസം നമുക്ക് ദൈവികമായ രഹസ്യങ്ങളിൽ ഒന്നാമത്തേത് നമുക്ക് ചിന്തിക്കാം. ഈ പാഠം സാധാരണഗതിയിൽ അത്ര പെട്ടെന്ന് നമ്മളുടെ ഹൃദയത്തിൽ, മനസ്സിൽ, ചിന്തയിൽ സ്വാംശീകരിച്ചെടുക്കുന്നതിന് പ്രയാസം വന്നേക്കാം. എന്നാൽ സഭയുടെ വിശ്വാസത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ദൈവിക രഹസ്യങ്ങൾ. ആ ദൈവിക രഹസ്യങ്ങളിൽ ഒന്നാമത്തേത് പരിശുദ്ധ തൃത്വമാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന മൂന്ന് ആളത്വങ്ങളുള്ള ദൈവം, സാരാംശത്തിൽ ഒന്നാകുന്ന ദൈവം എന്നുള്ളത് ഒരു വലിയ വിശ്വാസമാണ്. സഭയുടെ, ക്രിസ്തീയ സഭയുടെ ഒരു വലിയ വിശ്വാസമാണെന്ന് നമ്മൾ ഓർത്തിരിക്കണം. ത്രിയേക ദൈവം, ത്രിയേക ദൈവം എന്നാൽ മൂന്ന് ആളത്വങ്ങളുള്ള ഏകദൈവം. ദൈവം ഏകനാണ്. എന്നാൽ സാരാംശപ്രകാരം ഏകനായ ദൈവത്തിന് മൂന്ന് ആളത്വങ്ങളുണ്ട് എന്ന വിശ്വാസം. സകലത്തെയും സൃഷ്ടിക്കുന്ന പിതാവ്, സകലത്തെയും വീണ്ടെടുക്കുന്ന ഏകജാതനായ പുത്രൻ, സകലത്തെയും പൂർണ്ണമാകി തികയ്ക്കുന്ന ജീവനുള്ള പരിശുദ്ധ റൂഹ, പരിശുദ്ധനായ ആത്മാവ്. അങ്ങനെ പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന ത്രിയേക ദൈവം എന്നത് പരിശുദ്ധ സഭയുടെ വിശ്വാസത്തിൻ്റെ ആഴമായ ഒരംശമാണ് എന്ന് നാം ഓർക്കണം. നമ്മൾ സാധാരണയായി ത്രിയേക ദൈവം ഒന്ന് രണ്ട് മൂന്ന്, ഇത് മൂന്നല്ലേ? പക്ഷേ സഭ നമ്മളെ പഠിപ്പിക്കുകയാ, അങ്ങനെ നമ്മൾ കൈക്കണക്ക് കൂട്ടുന്നത് പോലെ, കൈക്കണക്ക് കുറയ്ക്ക് കണക്ക് കൊണ്ട് കുറയ്ക്കാൻ പഠിക്കുന്നത് പോലെ, കുറയ്ക്കാൻ നോക്കുന്നത് പോലെ, അങ്ങനെയുള്ള ഒരു കാര്യമായി നമ്മൾ ഈ വിശ്വാസത്തെ കണ്ടുകൂടാ. ഒന്ന് രണ്ട് മൂന്ന് എന്ന് തിരിച്ച് ഈ വിരലുകൾ ഒന്ന് രണ്ട് മൂന്ന് എന്ന് തിരിച്ച് പറയും പോലെയല്ല. അത് ഈ ലോകത്തിൽ മാത്രം, ഭൗതികമായ ശാസ്ത്രത്തിന് മാത്രം ചേരുന്ന ഒരു കണക്കാണ്, മാത്തമാറ്റിക്സാണ്.
എന്നാൽ ഇതിനപ്പുറത്തേക്ക് നമ്മൾ പോകുമ്പോൾ ദൈവികമായ ഒരു രഹസ്യമുണ്ട്. ആ രഹസ്യം എങ്ങനെ മനസ്സിലാക്കണം? നമ്മളുടെ ബുദ്ധി കൊണ്ടും യുക്തിയുടെ താർക്കികത കൊണ്ടും നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് എന്ന് കണക്കാക്കി നമ്മൾ ശീലിച്ചു പോയി. എന്നാൽ ത്രിയേക ദൈവം എന്ന് നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ ഒരു വശത്ത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ, അതേസമയം തന്നെ ഈ മൂന്ന് ആളത്വങ്ങളും ഒരേ ദൈവത്തിൻ്റെ മൂന്ന് ആളത്വങ്ങളാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇത് നമ്മളുടെ സാധാരണ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കേണ്ടതല്ല, നമ്മളുടെ വിശ്വാസത്തിൻ്റെ അകക്കണ്ണ് തുറന്ന് അനുഭവിച്ചറിയേണ്ടതാണ്. നമ്മളുടെ ജീവിതത്തിൽ സകലത്തെയും സൃഷ്ടിക്കുന്ന പിതാവ് എങ്ങനെ വ്യാപരിക്കുന്നു, വീണ്ടെടുപ്പുകാരനായ യേശു ക്രിസ്തു എങ്ങനെ നമ്മിൽ വ്യാപരിക്കുന്നു, സകലത്തെയും പൂർണ്ണമാക്കി തികയ്ക്കുന്ന പരിശുദ്ധാത്മാവ് എങ്ങനെ വ്യാപരിക്കുന്നു, ഇത് നമ്മൾ നമ്മളുടെ വിശ്വാസത്തിൻ്റെ കണ്ണു തുറന്ന് നമ്മൾ കാണുകയും അങ്ങനെ നമ്മൾ അനുഭവിച്ചറിയേണ്ടതുമാണ് എന്ന് പ്രത്യേകം ഓർക്കണം. നമ്മൾ ആരാധനയിൽ സംബന്ധിക്കുമ്പോൾ ഈ ഒരു ദൈവിക രഹസ്യത്തിൻ്റെ ആഴമായ മർമ്മം നമ്മൾ ഉറക്കെ ഉറക്കെ ആവർത്തിച്ചാവർത്തിച്ച് പ്രഖ്യാപിക്കുന്നുണ്ട്. വിശുദ്ധ കുർബാനയിൽ പീലാസായും ഖാസായും ഉയർത്തുകയാണ് ആചാര്യൻ. ആ സമയത്ത് നമ്മൾ ചൊല്ലുന്നത് പ്രത്യേകം ഓർക്കുക. പരിശുദ്ധനായ ഏകപിതാവും പരിശുദ്ധനായ ഏകപുത്രനും പരിശുദ്ധനായ ഏകറൂഹായും അല്ലാതെ പരിശുദ്ധനില്ല എന്ന് ഉറക്കെ ചൊല്ലുന്നുണ്ട്. അതിനുശേഷം ഒന്നായിരിക്കുന്ന പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് നമ്മൾ ചൊല്ലുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന ആളത്വങ്ങളുള്ള ദൈവം ഒന്നാണ് എന്ന് പ്രത്യേകമായി നമ്മൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അതിനുശേഷം പീലാസായും കാസായും ക്രൂശാകൃതിയിൽ ആചാര്യൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കരുണയോടെ ലോകത്തെ സൃഷ്ടിച്ച പരിശുദ്ധനായ ഏകപിതാവ് നമ്മോടുകൂടെ, തൻ്റെ വലിയ കഷ്ടാനുഭവങ്ങളാൽ ലോകത്തെ രക്ഷിച്ച പരിശുദ്ധനായ ഏകപുത്രൻ നമ്മോടുകൂടെ, ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകുവാനുള്ളതുമായ സകലത്തെയും പൂർണ്ണമാക്കി പൂർണ്ണമാക്കുന്ന ജീവനുള്ള പരിശുദ്ധ റൂഹ നമ്മോടുകൂടെ എന്ന് നമ്മൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. കുഞ്ഞുങ്ങളെ, ഈ പാഠം നമ്മൾ തീർച്ചയായും ഉൾക്കൊണ്ടിരിക്കണം. സാധാരണയായി നമ്മൾ പഠിക്കുന്ന പ്രായോഗികമായി പെട്ടെന്ന് ഗ്രഹിക്കാൻ കഴിയുന്ന പാഠങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിലും നമ്മളുടെ ആരാധനയിലൂടെയും വിശ്വാസം പഠിക്കുമ്പോഴും നമ്മൾ ആവർത്തിച്ച് കേൾക്കുന്ന ത്രിയേക ദൈവം എന്ന വിശ്വാസം തീർച്ചയായും അതൊരു ദൈവികമായ രഹസ്യമാണ്. ഈ ദൈവികമായ രഹസ്യം എങ്ങനെ ഗ്രഹിക്കാം? നമ്മൾ അകക്കണ്ണ് തുറന്ന് അത് മനസ്സിലാക്കുവാൻ സാധിക്കേണ്ടതാണ് എന്നുള്ളത് പ്രത്യേകമായി നാം പഠിക്കുന്നു. കുഞ്ഞുങ്ങളെ, ഇത് നമ്മൾ ഗ്രഹിച്ചു കൊള്ളണം. പിതാവും പുത്രനും പരിശുദ്ധ പരിശുദ്ധ റൂഹായുമാകുന്ന ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. കുഞ്ഞുങ്ങളെ, നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.
പരുമല സംഗമം. പരുമല സംഗമം ഞായർ പള്ളിക്കൂടത്തിന്റെ ഇരുന്നൂറാം എപ്പിസോഡ് ആഘോഷ പരിപാടിയാണ്. എന്നാണത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപതാം തീയതി ശനിയാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ. ക്ഷണിക്കപ്പെടുന്ന അൻപത് കൂട്ടുകാർക്കാണ് പരുമല സംഗമത്തിൽ പ്രവേശനം. നമ്മുടെ മെഗാ ചലഞ്ചിന്റെ ഫൈനൽ സമ്മാനങ്ങൾ നേടിയവർക്കും മിനി ചലഞ്ചിൽ സമ്മാനം നേടിയവർക്കും എല്ലാം പ്രത്യേകമായി ഈ പരിപാടിയിൽ പങ്കെടുക്കാം. എന്നാൽ ഇതുവരെ പങ്കെടുത്തിട്ടും ഒരു സമ്മാനം പോലും നേടാൻ കഴിയാത്ത കൂട്ടുകാർക്ക് വേണ്ടി ചലഞ്ച് വീണ്ടും തുടരുകയാണ്. തുടർച്ചയായി മൂന്ന് ശരിയുത്തരങ്ങൾ അയച്ചാൽ അവർക്കും പരുമല സംഗമത്തിലേക്ക് ക്ഷണം ലഭിക്കും. ഇരുന്നൂറാം എപ്പിസോഡ് ആഘോഷത്തിന്റെ പ്രത്യേക മൊമെന്റോയും ലഭിക്കും. അപ്പോൾ കൂട്ടുകാർ റെഡിയല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് കഴിഞ്ഞ ആഴ്ചത്തെ ചലഞ്ച് എന്തായിരുന്നു? ഹോശേയ പ്രവചനം പതിനാലാം അധ്യായത്തിൽ നിന്ന് തുടർച്ചയായ ഏതെങ്കിലും മൂന്ന് വാക്യങ്ങൾ ഹൃദയസ്ഥമാക്കി പറഞ്ഞ് വീഡിയോ അയക്കുക. വീഡിയോ അയച്ച എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. മൂന്ന് ഉത്തരങ്ങൾ ശരിയായി വരുന്ന മുറയ്ക്ക് എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം പ്രത്യേകം സന്ദേശങ്ങൾ വരും, ക്ഷണക്കത്തും ലഭിക്കുന്നതാണ്. ഏതെങ്കിലും കാരണവശാൽ ഒരു ഉത്തരം തെറ്റിപ്പോവുകയോ ഒരാഴ്ച പങ്കെടുക്കാൻ കഴിയാതെയോ ഒക്കെ വന്നാൽ നിരാശപ്പെടരുത്. നമുക്ക് മുമ്പിൽ ആറ് ചോദ്യങ്ങളാണ് ഉള്ളത്. ഇനിയും നമുക്ക് നാലെണ്ണം അവശേഷിക്കുന്നു. അപ്പോൾ നിരാശരാവാതെ തുടർച്ചയായി ചോദ്യങ്ങൾക്ക് ഉത്തരം അയച്ചുകൊണ്ടേ ഇരിക്കുക. നമുക്ക് ഈ ആഴ്ചത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം.
ദൈവിക രഹസ്യങ്ങളിൽ ഒരെണ്ണം എഴുതുക. ഉത്തരങ്ങൾ ലഭിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തി ആറ് വൈകിട്ട് അഞ്ചു മണി. അയക്കേണ്ട WhatsApp number nine four nine six five two six four one zero. പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാരും ഉത്തരം അയക്കണം. ഉത്തരം വളരെ സിമ്പിളാണ്. എളുപ്പം ഉത്തരം എഴുതാൻ നമ്മുടെ തിരുമേനി അപ്പച്ചൻ്റെ ഇന്നത്തെ സന്ദേശം ഒരു തവണ കേട്ടാൽ മാത്രം മതി. എല്ലാ കൂട്ടുകാരും ശ്രദ്ധയോടെ കേട്ട് ഉത്തരം അയക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാമല്ലോ, ഊശാന ഞായറാണ്. ദൈവപുത്രനായ യേശുനാഥൻ എളിമയുടെ പ്രതീകമായ കഴുതപ്പുറത്ത് യാത്ര ചെയ്ത ദിവസം. സ്ത്രീകളും കുട്ടികളും അടക്കം ധാരാളം പേർ യേശുനാഥനെ അനുഗമിച്ചു. അവർ പൂക്കളും മരക്കമ്പുകളും ഒക്കെ വാരി എറിഞ്ഞുകൊണ്ടിരുന്നു. ഊശാന ഊശാന എന്ന് ഉറക്കെ പാടിക്കൊണ്ടിരുന്നു. തങ്ങളുടെ പുതപ്പുകൾ വഴിയിൽ വിരിച്ച് അവർ രാജവീതിയൊരുക്കുകയും ചെയ്തു.
ഓശാന ഓശാന ദാവീദാത്മജനോശാന. ഓശാന ഓശാന ദാവീദാത്മജനോശാന. ഓശാന ഓശാന ദാവീദാത്മജനോശാന.
യേശു ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി അപ്പവും വീഞ്ഞും വാഴ്ത്തി നൽകിക്കൊണ്ട് ഇതിൻ്റെ ശരീരവും രക്തവുമാകുന്നുവെന്നും എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. രക്തം വിയർപ്പായി ഒഴുകിയ ഗത്സമനയിലെ ആ രാത്രിയിൽ പീഡാനുഭവങ്ങൾ തുടങ്ങുകയായിരുന്നു. നമുക്ക് വേണ്ടിയുള്ള വലിയ കഷ്ടാനുഭവം.
എല്ലാ പീഡാനുഭവങ്ങളുടെയും അവസാനം ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ സന്തോഷവും പ്രതീക്ഷയും എന്നുമുണ്ട്. അതുവരെ ഈ ഹാശ ആഴ്ച കൂടുതൽ സമയം പ്രാർത്ഥനകളും ദണ്ഡ നമസ്കാരങ്ങളും ഒക്കെയായി നമുക്ക് ദേവാലയങ്ങളിൽ ചിലവഴിക്കാം. ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ യൂട്യൂബിലെ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് Gregorian T വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കും.